നമസ്കാരം. ഒഡീഷയിലെ ജലേശ്വറിൽ മലയാളി വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ മതപരിവർത്തനം ആരോപിച്ച് ആക്രമണം. 70ഓളം ബജ്രംഗ്ദൾ പ്രവർത്തകരാണ് ഗംഗാധർ ഗ്രാമത്തിനടുത്ത് വെച്ച് ഇവരെ ആക്രമിച്ചത്. ബുധനാഴ്ചയാണ് സംഭവം. ജലേശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേൽ, ബാലാസോർ അതിരൂപതയിലെ ജോഡ ഇടവക വികാരി ഫാദർ വി ജോജോ എന്നിവർ ഒരു മരണാനന്തര ചടങ്ങിലെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ഇവർക്കൊപ്പമുള്ള കന്യാസ്ത്രീകളും മലയാളികളാണ്. വൈകിട്ട് 5 മണിയോടെയാണ് വൈദികർ സ്ഥലത്തെത്തിയത്. കുർബാനയ്ക്കും വിരുന്നിനും ശേഷം രാത്രി 9 മണിയോടെ മടങ്ങുമ്പോഴാണ് അനിഷ്ട സംഭവമുണ്ടായത്. ഗ്രാമത്തിൽ നിന്ന് അര കിലോമീറ്റർ അകലെ ഒരു ഇടുങ്ങിയ വഴിയിൽ എത്തിയപ്പോൾ അവിടെ 70ഓളം വരുന്ന ബജ്രംഗ്ദൾ പ്രവർത്തകർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. മോട്ടോർ സൈക്കിളിൽ സഞ്ചരിച്ചിരുന്ന ഞങ്ങളുടെ മതപ്രബോധകനെയാണ് അവർ ആദ്യം ആക്രമിച്ചത്. അവർ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും ബൈക്ക് തല്ലിപ്പൊളിക്കുകയും ഇന്ധനം ചോർത്തിയ ശേഷം വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന് ഫാദർ ലിജോ പറഞ്ഞു. അതിനുശേഷം വൈദികർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ തിരിഞ്ഞു. വാഹനം തടഞ്ഞ് അസഭ്യവാക്കുകൾ ചൊരിഞ്ഞു. ഞങ്ങളെ അവർ ഉന്തുകയും തള്ളുകയും മർദ്ദിക്കുകയും ചെയ്തു. മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്ത ശേഷം നാട്ടുകാരെ നിർബന്ധിത മതപരിവർത്തനത്തിലൂടെ അമേരിക്കക്കാരാക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് ഞങ്ങളുടെ നേരെ കയർത്തുവെന്ന് ഫാദർ ലിജോ പറഞ്ഞു. ബിജെഡിയുടെ കാലമൊക്കെ പോയി, ഇപ്പോൾ ബിജെപിയുടെ കാലമാണ്. നിങ്ങൾക്ക് ഇനി ക്രിസ്ത്യാനികളെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. വൈദികരും കന്യാസ്ത്രീകളും പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നതാണെന്ന് ഗ്രാമത്തിലെ സ്ത്രീകൾ ആൾക്കൂട്ടത്തോട് അപേക്ഷിച്ചെങ്കിലും അക്രമികൾ പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. മതപരിവർത്തനം നടത്തുകയാണെന്ന വ്യാജ ആരോപണമാണ് അവർ ഉന്നയിച്ചത്. അവർ ക്ഷണിച്ചു വരുത്തിയ മാധ്യമപ്രവർത്തകരും അവർക്കൊപ്പമുണ്ടായിരുന്നു. അതൊരു ആസൂത്രിത ഒളിയാക്രമണമായിരുന്നു. കള്ളക്കഥ സൃഷ്ടിക്കാൻ വേണ്ടി അവർ തന്നെ സ്വന്തം മാധ്യമപ്രവർത്തകരെ കൊണ്ടുവന്നിരുന്നുവെന്ന് ഫാദർ ലിജോ പറഞ്ഞു. 45 മിനിറ്റോളമുള്ള അതിക്രമത്തിന് ശേഷമാണ് ഒരു സംഘം police ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തിയത്. police സാന്നിധ്യത്തിലും ബജ്രംഗ്ദൾ പ്രവർത്തകർ അധിക്ഷേപം തുടർന്നു. തങ്ങളുടെ മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്തുവെന്ന് ഫാദർ ലിജോ പോലീസുകാരോട് പറഞ്ഞെങ്കിലും ആൾക്കൂട്ടത്തിലെ ആരും അത് എടുത്തെന്ന് സമ്മതിക്കാനോ തിരിച്ചു നൽകാനോ തയ്യാറായില്ല. ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞാണ് police യഥാർത്ഥത്തിൽ തങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ചതെന്ന് ഫാദർ ലിജോ പറഞ്ഞു. ബാലസോർ സോഷ്യൽ സർവീസ് സൊസൈറ്റി മുൻ ഡയറക്ടറായ ഫാദർ ലിജോ സംഭവത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. ഇത്തരമൊരു സംഭവം ജലേശ്വരിൽ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞങ്ങളൊരു മരണാനന്തര ചടങ്ങിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം പോയതായിരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിലാണ് ഞങ്ങളെ ആക്രമിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതുവരെയും ആക്രമത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ഫാദർ ലിജോ പറഞ്ഞു. ഫാദർ വി ജോജോയും പ്രകോപനമില്ലാതെ സംഭവിച്ച ആക്രമണത്തിന്റെ ഷോക്കിൽ നിന്ന് മുക്തനായിട്ടില്ല. ബിഷപ്പ് വർഗീസ് തോട്ടങ്കരയും സ്ഥലത്തെത്തും. വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെയുള്ള ആക്രമണത്തെ സിബിസിഐ അപലപിച്ചു. ആക്രമണങ്ങൾ തുടർക്കഥയാണെന്ന് സിബിസിഐ വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് പറഞ്ഞു. ക്രൈസ്തവർക്കും പുരോഹിതർക്കും സുരക്ഷ ഒരുക്കണമെന്നും ഫാദർ റോബിൻസൺ ആവശ്യപ്പെട്ടു.